മോഹൻലാലിന്റെ അഭിനയം കണ്ടുപഠിക്കാൻ വിജയ് സേതുപതി കുഞ്ഞാലി മരക്കാർ സെറ്റിലെത്തി. തമിഴ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന Tamil Cinema നായകൻ വിജയ് സേതുപതി മോഹൻലാലിനെ നേരിട്ട് കാണാനെത്തി. മോഹൻലാലിനെ വെറുതെ കണ്ട് സംസാരിച്ച് മടങ്ങാനല്ല പക്ഷേ സേതുപതി എത്തിയത്. മോഹൻലാലിന്റെ അഭിനയം നേരിട്ട് കണ്ടുപഠിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. മോഹൻലാലിന്റെ അഭിനയം നേരിട്ട് കാണുക മാത്രമല്ല, സംവിധായകൻ പ്രിയദർശനൊപ്പം മോണിറ്ററിനു പിന്നിലിരുന്നും അദ്ദേഹം അഭിനയം സൂക്ഷ്മമായി വീക്ഷിച്ചു. കുഞ്ഞാലി മരക്കാർ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിജയ് സേതുപതിയോട് ആദരവും മോഹൻലാലിനെ ഓർത്ത് അഭിമാനം തോന്നുന്നുവെന്നും സിദ്ധു പറയുന്നു. സിദ്ധു പനക്കലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. മക്കൾ സെൽവനോടൊപ്പം. ഇന്നലെ രാവിലെ രാമോജി ഫിലിം സിറ്റിയിൽ കുഞ്ഞാലി മരക്കാർ സെറ്റിന് പുറത്ത് ലാലേട്ടനെ കാത്തു നിൽക്കുമ്പോൾ ഒരു കാർ എന്നെയും കടന്ന് മുന്നോട്ട് പോയി. നോക്കുമ്പോൾ ആ കാർ റിവേഴ്സ് വരുന്നു. കാറിൽ നിന്നിറങ്ങി വന്നത് ഫൈറ്റ് മാസ്റ്റർ അനൽ അരസ്. അനലുമായി വർഷങ്ങളുടെ ബന്ധമുണ്ട്. ഞാൻ വർക്ക് ചെയ്ത ഒരു പടത്തിലാണ് അനൽ സ്വതന്ത്ര മാസ്റ്റർ ആകുന്നത്. അദ്ദേഹത്തിന് ഒരു തമിഴ് പടം വന്നപ്പോൾ അസിസ്റ്റന്റായ അനലിനെ പടമേൽപ്പിച്ച് പീറ്റർ മാസ്റ്റർ പോയി. അനൽ തന്റെ ജോലി നന്നായി പൂർത്തിയാക്കുകയും ചെയ്തു. പൃഥ്വിരാജ് അഭിനയിച്ച പുതിയ മുഖമാണ് അനലിനെ മലയാളത്തിൽ അടയാളപ്പെടുത്തിയ സിനിമ. ഇപ്പോൾ ഹിന്ദി, തമിഴ് സിനിമകളിലെ മുടിചൂടാ മന്നനാണ് അനൽ. വിജയ് സേതുപതിയുടെ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിനാണ് മാസ്റ്റർ എത്തിയിരിക്കുന്നത്. മാസ്റ്റർ എന്നെയും വിളിച്ച് അവരുടെ സെറ്റിലേക്ക് പോയി. വിജയ് സേതുപതിയെ പരിചയപ്പെടുത്തി. ലാലേട്ടന്റെ പടത്തിന്റെ ഷൂട്ടാണ് നടക്കുന്നതെന്നറിഞ്ഞപ്പോൾ വിജയ് പറഞ്ഞു, എനിക്ക് ഉടനെ അവരെ പാത്താകണം സാർ, ഞാൻ അവരുടെ പെരിയ ഫാൻ. അതിനെന്താ, നമുക്ക് പോകാം. ലാലേട്ടൻ ഇപ്പോൾ ഫ്രീ ആണ്, കാരവാനിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് കാരവാനിലല്ല കാണേണ്ടത്, അദ്ദേഹം അഭിനയിക്കുന്നത് കാണണം, അത് കണ്ടു പഠിക്കണം. അഭിനയത്തിന്റെ സർവകലാശാലയാണ് അദ്ദേഹം. ലാലേട്ടനെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നി. വിജയ് സേതുപതിയോട് ആദരവും. പെട്ടെന്നാരും ഇങ്ങനെയൊരു തുറന്നു പറച്ചിലിന് തയ്യാറാവില്ല. അതും തന്റെ ഭാഷയിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു നടൻ. അതും തനിയെ എന്നോട് മാത്രമായിട്ടല്ല, ആ പടത്തിന്റെ സംവിധായകനും സഹനടന്മാരും ചുറ്റും നിൽക്കുമ്പോഴായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. വൈകിട്ട് അദ്ദേഹം സെറ്റിൽ വന്നു. കുറെ നേരം ലാലേട്ടന്റെ അഭിനയം കണ്ടിട്ടാണ് മടങ്ങിയത്. നേരിട്ടും പ്രിയദർശൻ സാറിനൊപ്പം മോണിറ്ററിന്റെ മുന്നിലിരുന്നും അദ്ദേഹം വീക്ഷിച്ചു. മറ്റു ഭാഷകളിലെ നടന്മാർക്ക് കണ്ടുപഠിക്കാൻ ഒരു അഭിനേതാവ് നമ്മുടെ ഭാഷയിൽ ഉണ്ടായി എന്നത് മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.